ചേറ്റുവ ജി എം യു പി സ്കൂളിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷികം ആഘോഷിച്ചു. N K Akbar M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്തരമൊരു സംവിധാനം ഒരുക്കി എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ അവരോട് ഈ നാട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്?
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് ശിവജി ഗുരുവായൂർ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Ahammed, block panchayat president K C Prasad, block panchayat vice president advocate Nimisha Ajeesh, school വികസന സമിതി convener M A Seebu, panchayat standing committee chairperson Geethu Kannan, panchayat അംഗങ്ങളായ ഓമന സുബ്രഹ്മണ്യൻ, സുമയ്യ സിദ്ദിഖ്, പി ടി എ പ്രസിഡന്റ് നൂർജഹാൻ ലത്തീഫ്, പ്രധാനാധ്യാപകൻ പി ബി സജീവ്, വികസന സമിതി രക്ഷാധികാരി M A Haris Babu, Irshad K Chettuva, P M Muhammad Rafi, M P T A president Sheeja Deepak, school leader Muhammad Nadal തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകളും വിവിധ രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.